ഹായ് ഫ്രണ്ട്സ്, ചായ ഉണ്ടാക്കാത്തവരും കുടിക്കാത്തവരുമായിട്ട് ആരും ഉണ്ടാവില്ല അല്ലേ? പ്രത്യേകിച്ച് നമ്മൾ മലയാളികൾക്ക് ഒരു ദിവസം തുടങ്ങുന്നത് തന്നെ ചായയോടുകൂടിയായിരിക്കും അല്ലേ? പലരും പലതരത്തിൽ ചായ ഉണ്ടാക്കും. ഓരോ സ്ഥലത്തെത്തുമ്പോഴും ചായേൻ്റെ ടേസ്റ്റിലും അതിൻ്റെ കളറിലും അതിൻ്റെ അളവിലും വ്യത്യാസം വരും അല്ലേ? പണ്ട് കാലത്തൊക്കെ ചായപ്പീടികയിൽ ഉണ്ടാക്കുന്ന ചായ ഉണ്ടായിരുന്നില്ലേ? വലിയൊരു സമോവറിൽ വെള്ളം തിളപ്പിച്ച് അരിപ്പയിലേക്ക് ചായപ്പൊടി ഇട്ട് നല്ല തിളച്ച വെള്ളം ഈ ചായപ്പൊടിയിലൊഴിച്ച് കട്ടൻ ചായ ഉണ്ടാക്കും. അതിലേക്ക് തിളച്ച പാലൊഴിച്ചിട്ടായിരുന്നു പണ്ട് ചായ ഉണ്ടാക്കുന്നത്. അങ്ങനെ ഉണ്ടാക്കുന്ന ചായക്ക് നല്ല ടേസ്റ്റായിരിക്കും. അന്ന് ഇന്നത്തെ കാലം പോലെയൊന്നുമല്ല. രാവിലെ 4 മണിയാകുമ്പോഴത്തേക്കിന് ചായപ്പീടിയൊക്കെ തുറക്കും. ആ സമയത്ത് കുറച്ച് ആണുങ്ങളെന്ന് പറയുമ്പോൾ കുറച്ച് പ്രായമുള്ള സ്ഥിരമായിട്ട് വരുന്ന കുറച്ച് ആൾക്കാർ, അവരെല്ലാവരും കൂടി ഈ ചായപ്പീടികയിൽ ഒത്തുകൂടും. അവിടെ ഇരുന്ന് പത്രമൊക്കെ വായിച്ച് കുറേ നാട്ടുവിശേഷങ്ങളൊക്കെ പറഞ്ഞ് അവിടുത്തെ ചായയും കുടിച്ചാന്ന് ആൾക്കാരൊക്കെ പണിക്ക് പോകുന്നത്. അന്ന് കൂടുതലായും ഈ കൂലിപ്പണിക്ക് പോകുന്നവരും, കൂലിപ്പണി എന്ന് പറയുമ്പോൾ വയലുകളിലൊക്കെ ആയിരുന്നു കൂടുതലും പണിയുണ്ടായിരുന്നത് ആ സമയത്ത്. ആ സമയത്തൊക്കെ ഇന്നത്തെ പോലെയൊന്നും അല്ലല്ലോ, ഇഷ്ടംപോലെ വയലുകളുണ്ടായിരുന്നു. അവിടെ കപ്പയും വാഴയും നെല്ലും ഒക്കെ കൃഷി ചെയ്യുമായിരുന്നു. ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും ഇതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. ഇപ്പോഴത്തെ കുട്ടികൾക്ക് കേൾക്കുമ്പോൾ അതൊക്കെ ഒരു കഥ പോലെ തോന്നും. കാരണം അവരിതൊന്നും കാണുന്നില്ലല്ലോ. അന്ന് കുമാരേട്ടനും ജോസഫേട്ടനും കാതറിക്കിയെല്ലാം നല്ല ഫ്രണ്ട്സായിരുന്നു. ഇപ്പോൾ അതിനൊക്കെ കുറച്ച് മാറ്റം വന്നിട്ടുണ്ട്. എന്നാലും അതുപോലെയുള്ള ആൾക്കാരും ഉണ്ട്. എല്ലാവരും കൂടി ചായപ്പീടികയിലിരുന്ന് ചായയും പലയപ്പമൊക്കെ കഴിക്കുമായിരുന്നു. പിന്നെ വേണ്ടെങ്കിലും നേന്ത്രപ്പഴം ഉണ്ടാവും, ചെറുപഴം ഉണ്ടാവും, പുട്ടും കടലയും ഉണ്ടാവും, കപ്പ പുഴുങ്ങിയതുണ്ടാവും. സാധാരണ ചായപ്പീടികയിലൊക്കെ ഇതുപോലത്തെ കടികളൊക്കെ ഉണ്ടാവുമായിരുന്നുള്ളൂ. എണ്ണക്കടികളൊക്കെ വളരെ കുറവായിരുന്നു. ഇപ്പോൾ പിന്നെ ഇതൊന്നും ആർക്കും വേണ്ടല്ലോ. അതൊക്കെ ഒരു നല്ല കാലമായിരുന്നു. ഇപ്പോൾ അങ്ങനെയുള്ള ചായപ്പീടിക തന്നെ കാണാനില്ല. എന്നാൽ ഞാനൊരു ചായ ഉണ്ടാക്കി കാണിച്ചു തരാം. ചൂടായി വരുന്ന വെള്ളത്തിലേക്ക് ചെറിയൊരു കഷ്ണം പട്ടയും ചതച്ച 2 ഏലക്കായും കൂടിയിട്ട് വെള്ളം നന്നായി തിളച്ച് വരുന്ന സമയത്ത് കടുപ്പത്തിനാവശ്യമുള്ള ചായപ്പൊടിയും കൂടിയിട്ട് ഒരു തിള വന്നതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് അടച്ച് വെച്ച് പാല് നന്നായി തിളപ്പിച്ച് പാകത്തിന് പഞ്ചസാരയും കൂടിയിട്ട് അതിലേക്ക് കട്ടൻ ചായയും കൂടി ഒഴിച്ച് ഒന്നുകൂടി തിളപ്പിച്ച് ചായക്ക് നല്ലൊരു കളറ് വരുന്ന സമയത്ത് ഗ്ലാസ്സിലേക്കൊഴിച്ച് ചൂടോടെ കുടിക്കണം. ഇങ്ങനെ ഉണ്ടാക്കുന്ന ചായക്ക് എന്ത് നല്ല ടേസ്റ്റായിരിക്കും എന്നറിയാം, നല്ല മണമായിരിക്കും. പറ്റിയാൽ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ ചായ ഇഷ്ടമായോ ഇല്ലയോ എന്ന് കമൻറ്റിലൂടെ പറയുകയും വേണം കേട്ടോ. Okay friends, bye bye, thank you for watching.